അപ്പൊ ഇനി ആ ഒരു നാല് വരി വൈറലായ പാട്ട് പാടാം. ഏതാണ് ആ പാട്ടിന്റെ വരുന്നത്? ഒന്നാനം കുന്നുമേൽ. ആ, അതന്നെ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാത്ത കുറേ പേരുണ്ട്. I am Doctor Krishnamohan, pediatrician, sportsman and a musician.
Okay.
Okay, and my wife is Sujatha and my daughter is Shweta Mohan. എൻ്റെ മോൾക്കൊരു പാട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ ഇപ്പൊ പറഞ്ഞത്.
നിനക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. അറിയോ? ഓക്കെ, അപ്പൊ നാല് വരി.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാറ്റരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ട് കളിവീടുണ്ടാക്കി. ലാ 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 ലാ.
ഇനി സ്വന്തം പരിപാടി പിടിക്കാം. ഭാര്യയും മോളും ഇഷ്ടം പോലെ പ്രോഗ്രാം പിടിക്കുന്നുണ്ട്. ഇനി ഇന്ന് മുതൽ മോഹൻ സാറിന്റെ ഗാനമേള സ്റ്റേജുകളുണ്ടായിരിക്കുന്നത്.
ചേട്ടാ, നമ്മുടെ റഹ്മാൻ സാറിന്റെ പാട്ട് ഇഷ്ടമുള്ള ഒരു കുഞ്ഞു നമ്മുടെ ഒരു മോളുണ്ട് അവിടെ. അപ്പൊ ആ റഹ്മാൻ സാറിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് ആ മോൾക്ക് ഒരു പാട്ട് പറഞ്ഞു റഹ്മാൻ സാർ.